ഇന്നൊരു പെരുന്നാൾ കൂടിയാലോ? ഇത് പത്തനാപുരം St. സ്റ്റീഫൻസ് മൗണ്ട് താബോർ ദയറാ ചാപ്പൽ. മൗണ്ട് താബോർ സ്ഥാപക പിതാവ് മാർത്തോമാ ദിവന്യാസ്യോസ് തിരുമേനിയുടെ ഓർമ്മ പെരുന്നാൾ ആചരിക്കുകയാണ് പത്തനാപുരം. ഇത് പരിശുദ്ധ പിതാക്കന്മാരുടെ കബറിടം. പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ ദിദിമോസ് പ്രഥമൻ വലിയ ബാവ, സ്ഥാപക പിതാവ് മാർത്തോമ ദിവന്യാസ്യോസ് തിരുമേനി, സക്രിയ മാർ ദിവന്യാസ്യോസ് തിരുമേനി, ഇയ്യോബ് മാർ പീലക്സിനോസ് തിരുമേനി വിശ്രമം ചെയ്യുന്ന സ്ഥലമാണ് ഇവിടം. പെരുന്നാൾ റാസ കണ്ടാലോ?
ലോകത്തിൻ പാപം പേറും ദൈവത്തിൻ കുഞ്ഞാടിന്നേവം മശിഹായേ.
പിറ്റേന്ന് വിശുദ്ധ മൂന്നുമേൽ കുർബാനയും സദ്യയും ഉണ്ടായിരുന്നു.